ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അനിയത്തിയുടെ വീടാണ്. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയ പോയതെന്ന് വെച്ചാൽ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കുടുംബശ്രീക്കൊക്കെ പോയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മ, താത്ത, ഉമ്മാമ്മ എല്ലാവരും ഇടയില്ല കേട്ടോ. ഞാൻ കുടുംബശ്രീ പോയിട്ട് വരുമ്പോൾ സിനുവിൻ്റെ കൂടെ കേട്ടോ വന്നത്. ഒരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ കുടുംബശ്രീയൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ താത്ത കറി വെക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടാടെ ഇരിക്കണേ. പിന്നെ വറവ് ഉണ്ടാക്കണം കേട്ടോ, വീംസ് വറവ് ഉണ്ടാക്കണം. അപ്പോൾ അതുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീംസൊക്കെ എല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് പിന്നെ കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉച്ചക്കാനുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ വീംസ് വറുക്കുകയാണ്. അപ്പോൾ വീംസ് മുറിച്ചിട്ട് കഴുകി മുറിച്ചിട്ട് ഉള്ളിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ടിട്ടില്ല, ഉമ്മാമക്ക് എരിവ് പറ്റൂല, ഉമ്മാമ എരിവില്ല അങ്ങനെ കൂട്ടൂല കേട്ടോ. നമുക്ക് എരിവൊന്നും ആവണ്ട വെച്ചിട്ട് ഞാൻ പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല. പിന്നെ വീംസും ഉള്ളിയും മഞ്ഞൾപ്പൊടിയും പിന്നെന്താ ഉപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് കേട്ടോ പുറത്തുനിന്ന് സൗണ്ട് കേട്ട്, കോഴിൻ്റെ സൗണ്ട് കേട്ടിട്ട് പോയി നോക്കുമ്പോൾ ഒരു നായി പിടിച്ചുകൊണ്ട് പോയി കേട്ടോ. കോഴിനെ പോറ്റുകയും ചെയ്യും, നായ്ക്ക് ഇങ്ങനെ കൊടുക്കുകയും ചെയ്യും. വലുതായതിനു ശേഷമാണ് കേട്ടോ നായിയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന്. കുറേ വരും, ലാസ്റ്റ് ഒന്നോ രണ്ടോ കൊണ്ടുപോകും. അധികം അങ്ങനെ തന്നെ കേട്ടോ, പോറ്റിട്ടാകുമ്പോൾ ലാസ്റ്റ് നായ്ക്ക് കൊടുക്കലാണ് കേട്ടോ. പക്ഷെ ഉമ്മാക്ക് കോഴിനെ പോറ്റാതിരിക്കാനും പറ്റൂല, ഉമ്മാക്ക് ഇഷ്ടമാണ് കോഴിനെ. പക്ഷെ ഇതുപോലെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നായി വരും, ലാസ്റ്റ് പെട്ടെന്ന് ഒന്നിനെ രണ്ടിനെല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോകും. അങ്ങനെ ലാസ്റ്റ് കൊണ്ടുപോയി കൊണ്ടുപോയി മൂന്നെണ്ണം ഉണ്ടായിട്ടുള്ളൂ, ഇപ്പോൾ ഒന്ന് പോയി. ഭയങ്കര സങ്കടമായി കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ വീട്ടിലാരും ഉണ്ടായിട്ടില്ല. ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോഴിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ്. ആയതിനു ശേഷം പിന്നെ കോഴിനെ അങ്ങനെ പുറത്തിറക്കലില്ല. മഴ സമയത്തൊക്കെ കൂട്ടിൽ തന്നെയാണ് കേട്ടോ തീറ്റയൊക്കെ കൊടുക്കൽ. അപ്പോൾ കുറേ ദിവസം കൂടിയിട്ട് ഒരിക്കൽ അങ്ങനെ ഇറക്കും. ലാസ്റ്റ് ഇന്ന് ഒന്നിനെ കൊണ്ടുപോയി. ഭയങ്കര സങ്കടമായി കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര സങ്കടമാവും. പക്ഷെ എന്നാലും ഉമ്മ ഇങ്ങനെ കൊ നായി ഇങ്ങനെ കൊണ്ടുപോകുന്നു വിചാരിച്ചിട്ട് കോഴിനെ മേടിക്കാതെ നിൽക്കില്ല. ഒരു അഞ്ചാറ് കോഴി ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ നായി കൊണ്ടുപോയി. ലാസ്റ്റ് മൂന്നെണ്ണമായി കേട്ടോ. മൂന്നെണ്ണം ശേഷം ഇന്നാണ് മിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒക്കെ നാലഞ്ചെണ്ണം വന്നിട്ട് ഇങ്ങനെ ഓടി ഇങ്ങനെ മഴ സമയത്തല്ല, മഴയ്ക്ക് മുന്നേ ഇങ്ങനെ എന്താ വെച്ചാൽ ഒരുപാട് വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഞാൻ നിഷ എല്ലാം ഇങ്ങനെ ഒച്ച സൗണ്ടൊക്കെ ആക്കി നിഷ കല്ലത്തൊക്കെ എറിഞ്ഞിട്ട് അങ്ങനെ പോയി. ഞാനും അപ്പുറത്തെ വീട്ടിലവർക്ക് ഉള്ളിൽ നിന്ന് സൗണ്ടാക്കി. നായില്ലപ്പോൾ നമുക്ക് പെട്ടെന്ന് പുറത്തിറങ്ങാനും പറ്റില്ല, നമുക്ക് കാണുന്നില്ല കേട്ടോ. ഗിൽസ് തുറന്ന് പോകുമ്പോഴത്തേക്ക് അടുക്കള വശത്താണ്, അപ്പോൾ കാണുന്നില്ല. എന്നിട്ട് നമ്മൾ സൗണ്ടൊക്കെ ആക്കിയിട്ട് രണ്ടെണ്ണം പോയി. പിന്നെ ഒന്ന് ഇപ്പുറത്താണ് ഉണ്ടായിരുന്നത്, ഇപ്പുറത്തെ സൈഡിൽ കൂട്ടിൻ്റെ സൈഡിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോഴത്തേക്ക് അതിന് കയ്യിൽ എൻ്റെ കണ്ണ് മുന്നിൽ നിന്ന് എൻ്റെ അടുത്തു നിന്നാണ് കേട്ടോ പിടിച്ചുകൊണ്ട് പോയിന്. കാണുമ്പോൾ സങ്കടം വരുന്നത്, കോഴിൻ്റെ അവസ്ഥ ചിന്തിക്കുമ്പോൾ സങ്കടം വരുന്നത്. അങ്ങനെ അത് പിടിച്ചുകൊണ്ട് പോയി.
പിന്നെ ഉമ്മ ഇത് പറഞ്ഞാൽ പറയും എന്തിനാ ഇറക്കി എന്നൊക്കെ പറയും കേട്ടോ, ഉമ്മാക്ക് സങ്കടമാവും. അങ്ങനെ ഇന്നത്തെ ഫുഡൊക്കെ റെഡിയായി കേട്ടോ. പിന്നെ വീട്ടിലെ ഇളയമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഫുഡൊക്കെ കഴിച്ചു. നെയ്ച്ചോറും ബീഫ് കറിയും പപ്പടം പിന്നെ ബീൻസ് വറുത്തതൊക്കെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. കഴിക്കുന്ന സമയത്ത് പറഞ്ഞു, നീ നമ്മളൊന്ന് വീഡിയോ എടുത്തൊക്കെയല്ലേ നമ്മൾ ഫുഡ് കഴിക്കുന്നത്, ഞങ്ങൾ ചോറൊക്കെ വേണമെങ്കിൽ എടുത്തോ, നമ്മൾ തൊന്നും എടുത്തിട്ട് ഇട്ടണ്ട പറഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും കൂടി ചോറ് കഴിച്ചു. ഞാൻ പറഞ്ഞു ഇഷ്ടമില്ലാത്ത ആരും ഇടയിലില്ല, ഇഷ്ടമുള്ളവർ മാത്രമേ ഇടയിലുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ചോറ് കഴിച്ച് എണീച്ചു. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അവർ പോകാനായി. പിന്നെ വലുതായിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല, എല്ലാവരും സംസാരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ ചോറ് കഴിച്ചതിന് ശേഷം. പിന്നെ സ്നാക്സ് ഉണ്ടാക്കിയത് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കടല മാത്രമേ കേട്ടോ. പിന്നെ ഉമ്മാമ്മക്ക് ഹോർലിക്സ് ആയിരുന്നു. പിന്നെ നമുക്കെല്ലാം ചായ കുടിച്ചു. ഉമ്മാമ്മയും നമ്മളെല്ലാവരും കൂടി ചായ കുടിച്ചു കേട്ടോ. പിന്നെ കടല പുഴുങ്ങിയതാണ് കേട്ടോ ഇത്. വെള്ളക്കടല, കാബൂളി കടലയില്ലേ, അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്ത് ഓരോരോ പേരാണ് കേട്ടോ. അപ്പോൾ ആ കടല പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ ചായക്കൊക്കെ. അങ്ങനെ സ്നാക്സും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം പിന്നെ അവർ പോയി കേട്ടോ. ഞാൻ അവർ പോയി. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് വെച്ചു. നല്ല ഞാൻ വീട്ടിലേക്ക് വരാൻ നമുക്ക് നല്ല മഴയാട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ സുഹൃത്തും എന്നെ കൊണ്ടുവിട്ടു. സുഹൃത്താനെന്ന് വെച്ചാൽ അനിയത്തിയുടെ മോനാണ് കേട്ടോ. സിനു ഉണ്ടായിരുന്നു. സിനു അവിടെ കിടക്കുന്നുണ്ടായി. പിന്നെ സിനു പിന്നെ വരാൻ പറഞ്ഞു. ഞാനും സുൽത്താനും കൂടി വന്നു. എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടു. നടക്കേണ്ട ദൂരമേ ഉള്ളൂ, പക്ഷേ അധികം വണ്ടിയിൽ തന്നെ കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാറ്. അവരില്ല സമയത്ത് സുൽത്താന സിനാന അവരൊക്കെ ആരെങ്കിലും ഉള്ള സമയത്ത് അവരോട് പോകും, ഇല്ലെങ്കിൽ നമ്മൾ നടന്നിട്ട് തന്നെ പോകും കേട്ടോ. വലിയ മഴയായിരുന്നില്ല, ചെറിയൊരു മഴയായിരുന്നു. കുറഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ ചെറിയൊരു മഴയ്ക്ക് ഇങ്ങനെ പോകാൻ നല്ല രസമാണ് കേട്ടോ. ഇടി മഴയൊക്കെ ആകുമ്പോൾ പേടിയാവും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇരുന്നേരം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.